കണ്ണ് നോക്കി വെക്കും. വെച്ച് ഈ കണ്ണിനകത്ത് വെട്ടുകൊള്ളണം.
കണ്ണു നോക്കി തിരിച്ചു വയ്ക്കും അല്ലേ?
വെട്ടുകൊണ്ട് അതുപോലെ
ഇപ്പൊ ഒരു സൈഡ് റൗണ്ട് ആണെങ്കിൽ ഒരു സൈഡ് ഇത് നടുക്കൊരു സംഭവം ഉണ്ടല്ലേ?
ഇതില് ആ എന്താണ്ട് ഇതില് ബ്ലേഡാ മോനെ ഉള്ളത്.
ബ്ലേഡ്. ആ ആ ആ
വണ്ടി എടുക്കുക, ഇങ്ങനെ കണ്ണിന്റെ ഭാഗം ഇങ്ങനെ അടിച്ച് ഇളക്കി.
ഏറ്റവും വലിയ പരിപ്പാണിത്.
ആ ആ ആ ഇത് അതെ ചെറിയ ഒരു.
ഇത് അതിൽ ചെറുതാണിത്, അതിൽ ചെറുതാണിത്, അതിലും ചെറുതാണിത്. ചെറിയ പരിപ്പ് അത്.
നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ കടകളിലിരിക്കുന്ന അണ്ടിപ്പരിപ്പാണ് കാഷ്നട്ട്. എന്നാൽ അത് എങ്ങനെയാണ് പ്രോസസ്സിങ് ചെയ്ത് നമ്മുടെ കൈകളിൽ എത്തുന്നതെന്നുള്ളത് ഞാനിപ്പോൾ kollam ആശ്രമം മൈതാനത്ത് വന്നപ്പോഴാണ് അതിനെപ്പറ്റിയുള്ള കൂടുതലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അവിടെ കുറേ ചേച്ചിമാർ ഇത് ചെയ്യുന്നുണ്ട്. ഹലോ ചേച്ചി, പേരൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് സുജാത,
ആ,
ഇത് സർള.
പിന്നെ ബാക്കിയുള്ളവര്?
ഇവിടെ പേര് പറഞ്ഞു.
അതെ, ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
ഇത് ഇപ്പം വറുത്ത് മെഷീനിൽ കയറ്റി ഇത് വറുത്ത് കൊണ്ടുവരും.
ആ, വറുത്ത് ഇവിടെ കൊണ്ടുവരുവാ ചെയ്യുന്നത്,
ആ കൊണ്ടുവരും. വറുത്ത് കൊണ്ടുവന്നിട്ട് ഇത് മെഷീനിൽ കട്ട് ചെയ്യും. പിന്നെ തല്ലി എടുക്കുന്നുണ്ട്.
പൊട്ടിക്കുകയോ ചെയ്യുന്നത്.
ആ ഇതൊക്കെ
ഇപ്പൊ നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ തല്ലി പൊട്ടിക്കുമായിരുന്നല്ലേ?
ആദ്യ കാലങ്ങളിൽ ഇപ്പോൾ തല്ലി പൊട്ടിക്കുക.
ആ,
മിഷൻ ഇപ്പോഴേ ഇറങ്ങിയത്, ഇപ്പോഴല്ല, കുറച്ചാളായി.
ഇപ്പൊ മെഷീൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെയാ ചെയ്ത്.
ആദ്യമേ മൊത്തവും തല്ലായിരുന്നു.
അപ്പൊ ആ മെഷീനും ഇതും തമ്മിലുണ്ട് വ്യത്യാസം എന്തോ?
വ്യത്യാസം ഇച്ചിരി കൂടെ ജോലി നടക്കും. ഇത്
ആ,
ഇച്ചിരി കൂടെ ജോലി നടക്കുന്ന മെഷീനിൽ പൊടിയും ഒത്തിരി കുറവുണ്ട്, എല്ലാം ഉണ്ട്.
ജോലി നടക്കും, അതേപോലെ തന്നെ ഇത് കറക്റ്റായിട്ട്. ആ
പരിപ്പും ഉടയാതൊക്കെ കിട്ടും, നല്ല പരിപ്പ് കിട്ടും.
ആ ഇതിപ്പം നമ്മുടെ ഈ ഒരു മെഷീനെ എടുത്തതാ അല്ലേ?
ആ
മെഷീനിൽ എങ്ങനെയാ ചെയ്ത് ചെയ്യുന്നത്?
ഇത് വെച്ച് കഴിഞ്ഞ് മെഷീനിൽ ഇത് വെട്ടും. ഈ കണ്ണ് നോക്കി വെക്കും.
ആ, കണ്ണു നോക്കി തിരിച്ചു വയ്ക്കും അല്ലേ?
വെച്ച് ഈ കണ്ണിനകത്ത് വെട്ടുകൊള്ളണം. വെട്ടുകൊണ്ട് അതുപോലെ
ഇപ്പൊ ഒരു സൈഡ് റൗണ്ട് ആണെങ്കിൽ ഒരു സൈഡ് ഇത് നടുക്കൊരു സംഭവം ഉണ്ടല്ലേ?
ഇതില് ആ എന്താണ്ട് ഇതില് ബ്ലേഡാ മോനെ ഉള്ളത്.
ബ്ലേഡ്. ആ ആ ആ അത് എന്നിട്ട് തിരിക്കുകയാ ചെയ്യുന്നത് അല്ലേ?
അതിനി ആ തിരിക്കണം. അത് കഴിഞ്ഞിട്ട് വന്ന് അത് ബോർമ കയറ്റി കൊണ്ടുവന്ന് പീലിങ് ചെയ്യും, പൊളിക്കും.
ആ, ഈ ബോർമയൊക്കെ ഇവിടെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നു.
പൊളിച്ചിട്ട് തോണ്ടെ അവിടെ ഉണ്ട് ബോർമ, തോണ്ടെ ബോർമ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അവിടെ പൊളിക്കുന്നവരുണ്ട്.
ആ, ഇതിപ്പോ ഈ ഓൾറെഡി ഇത്രയും ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കൊണ്ടുപോകും.
ആ
കൊണ്ടുപോയിട്ട്
ബോർമ ചെയ്ത് പരിപ്പ് മുരിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ അവരെ കൊടുക്കും. അവരത് പാസ്സാക്കി അത് ഗ്രേഡിങ്ങുകാരെ കൊടുക്കും. അവർ സൈസ് തിരിയും ഗ്രേഡിങ്ങുകാർ. അത് അവിടെ ഉണ്ട്, അവിടെ രണ്ടുപേരോട് ഇരിപ്പുണ്ട്.
ആ, അപ്പോൾ നമ്മളിതിപ്പം അവിടെ നിന്ന് ആപ്പീസിൽ നിന്ന് അണ്ടി ഇതേപോലെ വറുത്ത് കൊണ്ടുവരിക.
വറുത്ത് കൊണ്ടുവരും.
ആ, വറുത്ത് കൊണ്ടുവരിക. വറുത്ത് കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് കട്ടിങ്ങും തല്ലും.
ഇത് കട്ടിങ്ങും തല്ല് തല്ലും.
അത് ഇതാണ് നമ്മുടെ കശുവണ്ടി ഫാക്ടറിയിലെല്ലാം നടക്കുന്നത്. ഈ ഒരു പ്രോസസ്സിംഗ് ആണ്. ആദ്യം ഇതേപോലെ കൊട്ടുപടിച്ച് തല്ലി പൊട്ടിച്ച് എടുക്കുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്ന് മിഷൻ വന്നിട്ടുണ്ട്. ജോലിക്ക് എളുപ്പമുണ്ടല്ലേ?
എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്.
ആ,
ഇതിപ്പം നമുക്ക് ഈ മുട്ടുവേദനയുള്ളവർക്കും ഒരുപാട് അസ്വസ്ഥത ഉള്ളവരുണ്ട് സ്ത്രീകൾ. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ആശ്വാസം.
ഇതിപ്പോ ഏത് കാഷ്യൂ ഫാക്ടറി എന്നാ വന്നേക്കുന്നത്?
ഇതാണ്ടേ
അൽഫാന കാഷ്യൂസ് കേരളപുരം അല്ലേ?
ആ
അപ്പൊ അവിടെ നിന്നുള്ള ഒരു സ്റ്റാളാണ് നമുക്ക് ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത് കാണാം.
കാണാം.
ആ, ഇപ്പൊ ഒട്ടുമിക്ക നമുക്ക് ആഫീസുകളിൽ കയറി നമുക്ക് കാണാൻ ഒരു പെർമിഷനൊക്കെ വേണമായിരിക്കും.
ആ ആ വേണം.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് കാണാം, ഇത് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ കണ്ടുവരാം അല്ലേ? ഇനി അടുത്ത പ്രോസസ്സിങ് എന്തോ അതോ
അവിടെ അവിടെ അങ്ങനാന്ന്
എന്താ പറയണ്ടേ കുട്ടി, എന്താ പറയണ്ടേ?
ഈ കൊട്ടുകൂടി കൊണ്ട് തട്ടി പൊട്ടിക്കുന്നത് എങ്ങനെയായിരുന്നു? അതും ഈ സെയിം മെത്തേഡ് തന്നെ അല്ലേ?
അതെ, ഇത് തന്നെ ഇത് തന്നെ പരിപ്പ്, ഇത് തന്നെ പരിപ്പ്.
ഇപ്പൊ പീലിങ്ങിൽ ചെയ്യുന്ന ചേച്ചിയുടെ പേരെന്തോ?
ഷീജ.
ഇപ്പൊ ഇത് പൊളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോ ഐറ്റങ്ങൾ മാറ്റാൻ അറിയാം, എങ്ങനെ അത്?
ആ, ഇത് വെള്ളപ്പരിപ്പ്, ഇത് പുഴുക്കത്ത്, ഇത് കറുനിറം, തിരുവാലെന്നൊക്കെ പറയും.
ആ ആ ആ
ഇത് ചുമപ്പ് കരു, ഇത് പിളർപ്പ്, പിളർപ്പ്, പിളർപ്പ്.
ഓലക്കരു
ആ
ഇത് വെള്ളപ്പൊടി.
അതായത് ഇത് പൊളിക്കുമ്പോൾ തന്നെ ഇത്രയും വ്യത്യാസങ്ങൾ വരുമ്പോൾ മാറ്റി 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 ഇടുക.
ആ, വ്യത്യാസങ്ങൾ. ആ, മാറ്റി മാറ്റി വേറെ കൊടുക്കും.
ഇതെല്ലാം പാസ് പോയി വേണം. ഇത് രണ്ടാമത് എല്ലാം പാസ് പോയി.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം.
ആ,
ഇനി രണ്ടാമത്
അവിടെ ചെന്നാണ് പറയുന്നത് ഇത്
ഇതിന്റെ ഈ എക്സ്പോർട്ടിങ് വരുന്ന അവിടെ നിന്നാണ്.
ആ,
എക്സ്പോർട്ടിങ് അവിടെ വരുന്നത് അല്ലേ?
ഓക്കെ.
അൽഫാന ഈത്തത് എടുത്തോടെ ഏള ഈ ഞങ്ങളെ ഈ എണ്ണയുടെ കൂടെ ഞങ്ങളെ ഞങ്ങള് ഞങ്ങള് ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ആ, ഈ എണ്ണ എണ്ണ ഇത് കോക്കനട്ട് അല്ലേ?
ആ കോക്കനട്ട് ഇതേ അഡ്രസ്സിൽ അൽഫാന കാഷ്യൂവിന്റെ എണ്ണ ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്.
ആ, അപ്പോൾ ഇവിടെ തന്നെ തയ്യാറാക്കുന്ന ഈ ഒരു കാഷ്യൂനട്ട് ഇവിടെ തന്നെയാണ് പാക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ വില എങ്ങനെയാ?
വില മുന്നൂറ്റി ഇരുപതിൻ്റെ തൊള്ളായിരം രൂപ ഒരു കിലോ.
ആ
ഇത് തല്ലിയ പിന്നെ ബോറോ പരിപ്പാണ്, റീ ബോർമ ചെയ്ത് കൊണ്ടുവന്ന പരിപ്പാണ് ബോറോ പരിപ്പ്.
ആ
ഇത് ഒരു ഒരു കിലോയ്ക്ക് എണ്ണൂറ്റമ്പത് രൂപ ഒരു കിലോ. ഇത് അര കിലോ ആണ് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം മുന്നൂറ്റി ഇരുപത് ഗ്രേഡ് എന്ന് പറയും. അത് കിലോ തൊള്ളായിരം രൂപ.
ഇതിനൊക്കെ ഓരോ ഗ്രേഡുകളുണ്ട്, അതെങ്ങനെ തെരഞ്ഞെടുത്തു അതിന്?
എല്ലാം ഒരേ സെന്റിയുടെ വ്യത്യാസങ്ങളുണ്ട്, വലിപ്പ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ.
ആ,
ഇത് മുന്നൂറ്റി ഇരുപത് സൈസ് ഒരു കിലോയ്ക്ക് തൊള്ളായിരം രൂപ.
ഇതൊന്നും മിഷൻ വർക്കല്ല, ഇതെല്ലാം നമ്മുടെ കൈ, ഇതെല്ലാം തെരഞ്ഞു പറക്കുന്നതല്ല.
എല്ലാ ഹാൻഡ് ഹാൻഡ് കൈ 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 വർക്ക്. ഇത് നാൽപ്പത് എന്ന് പറയും, സൈസ് നാൽപ്പത്.
ആ, ഈ ഐറ്റങ്ങൾ മാറ്റുന്ന എല്ലാം
ഈ ഈ ചേച്ചിയുടെ എന്തെല്ലാണ് ഇതിനൊക്കെ ഒരേ ഇതിനൊക്കെ ഒരു ഒരേ ഒരാളെ പത്ത് പത്തിരുന്നൂറ്റമ്പത് സ്റ്റാഫുള്ള കമ്പനിയാണ്.
അതല്ല, അതിന് ഓരോ സൈസുകൾ മാറ്റിയെടുക്കുന്നത് അല്ലേ? ആ,
ഈ പീലിങ്ങിൽ തന്നെ പാസിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് നാൽപ്പത്. ഇത് ഏറ്റവും ഈ പരിപ്പില് ഏറ്റവും രാജാവ് ഇതാണ്.
അവനാണ് രാജാവ്.
രാജാവ് സിംഹം എന്നൊക്കെ പറയത്തില്ലയോ, കാട്ടിലെ സിംഹം എന്ന് പറയുന്നത് ഇതാണ്.
ആ ആ ആ ആ
സൈസ് നൂറ്റി എൺപത്.
ആ അര കിലോയ്ക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്.
അഞ്ഞൂറ്റി അമ്പത് രൂപ അര കിലോ.
ഏറ്റവും ടോപ്പ് വില ഇതാണ്. ഇത് ഏറ്റവും മുട്ടൻ പരിപ്പ് എന്ന് സ്ക്രീൻ ഷോട്ട് എടുത്തു, മുട്ടൻ പരിപ്പാണ് ഈ ഇതിന് വലിയ പരിപ്പില്ല.
ആ ആ
പിന്നെ കാഷ്യൂനായിട്ട് കാഷ്യൂലില്ല.
പിന്നില്ല. ആ
ഇതാണ് ഏറ്റവും വലിയ പരിപ്പ് സൈസ്. എല്ലാം നല്ല സ്ക്രിപ്പാണ്, അടിപൊളി പരിപ്പാണ്.
അപ്പം kollam ജില്ലയിൽ നമ്മുടെ ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പരിപ്പെടുക്കുന്നതിന്റെ ഒരു ഒരു ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ലൈഫായിട്ടാണ്
നമ്മുടെ ഒരു സൈഡിൽ നമ്മുടെ കൊട്ടുപൊടി വെച്ച് തല്ലി പൊട്ടിച്ചെടുക്കുന്നുണ്ട്, മറു സൈഡിൽ മിഷൻ വർക്കുണ്ട്, അത് വറുത്ത് കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പീലിംഗ് ഉണ്ട്. പീലിംഗ് സെക്ഷനിൽ നിന്ന് പാസിങ്, ആ പാസിങ് സെക്ഷൻ എക്സ്പോർട്ട് ചെയ്യുന്നത്.
പാസ് പാസ് അതായത് എക്സ്പോർട്ടിങ് എക്സ്പോർട്ട് ചെയ്യുന്ന എക്സ്പോർട്ടിങ് ലാസ്റ്റ് എക്സ്പോർട്ടിങ് ആണത്.
അപ്പൊ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അതിവിടെ ഒരുക്കിയിരിക്കുന്ന പറഞ്ഞാൽ ആൽഫ അൽഫാന കാഷ്യൂ കേരളപുരം ആണ് ഈ ഒരു സ്റ്റാള് ഇവിടെ എല്ലാവർക്കും വേണ്ടി കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
ആ അൽഫാന കാഷ്യൂന്റെ അൽഫാന casuw കേരളപുരം പ്രോ സ്റ്റാള്. ഞങ്ങൾ പൈസ നോക്കില്ല, കോടികളുള്ള
അപ്പൊ നമുക്ക് പാസിംഗ് സെഷനിലോട്ട് പോയിട്ട് എന്തൊക്കെ ഗ്രേഡുകളാണെന്ന് അറിയാം. പീലിംഗ് സെഷനിൽ നിന്ന് നേരെ നമ്മൾ പാസിംഗ് സെഷനിലോട്ട് വന്നു.
പീലിങ് പരിപ്പ്
ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
പീലിങ്ങിലെ സുമതി.
സുമതി ചേച്ചി. സുമതി ചേച്ചിയാണ് ഇത് പാസ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഇത് പരിപ്പ്, ആ പീലിങ്ങിലെ പരിപ്പ് വെള്ളപ്പരിപ്പാണിത്.
എങ്ങനെ ഇതിന്റെ പ്രവർത്തനം എങ്ങനെ?
അത് കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുന്നിട്ട് മുറത്തിലിട്ടിട്ട് പിന്നെ നാൽപ്പത് നാൽപ്പത് അല്ല എൺപതാണ് കൂടുതൽ.
നാൽപ്പതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലാണോ? ആ
എൺപത് എൺപത് കൂടുതൽ കണ്ടുപിടിക്കുന്ന ഏറ്റവും വലിയ പരിപ്പാണിത്.
എൺപത് കൂടുതൽ. ഇതെങ്ങനെയൊക്കെ അത് കണ്ടുപിടിക്കും ഇത്? ആ ആ ആ ഇത് അതെ ചെറിയ പരിപ്പ്
ഇത് അതിൽ ചെറുതാണിത്, അതിൽ ചെറുതാണിത്, അതിലും ചെറുതാണിത്. ചെറിയ പരിപ്പ്. അത് ഇത് നാനൂറ്റമ്പത്, മുന്നൂറ്റി ഇരുപത്, നാൽപ്പത്, എൺപത്. പിന്നെ അതിനകത്ത് വരുന്ന പൊടികളും അതും ഇതുമെല്ലാം പറക്കി അതിനകത്ത് കുറ്റങ്ങളും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം.
എൺപത്. ആ ആ ഇതോ ഈ ഇരിക്കുന്നതോ
കൊടുത്ത് ഇത് അതിൻ്റെ ഇതിനകത്തുനിന്ന് വരുന്ന ഈ പുഴുക്കുത്തും ചെറിയ കുത്തൊക്കെ ഉള്ളതാണ് അത് മാറ്റുന്നത്.
പുഴുക്കത്തെ കിടക്കട അത് മാറ്റം.
വെള്ളപ്പരിപ്പ് ക്ലീനാണ്, അതിനു വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ആ ചെയ്യുന്നത്
ഇത് ഒരേ നിരപ്പുള്ള പരിപ്പാണ്, അതിനും അതേ മുന്നൂറ്റി ഇരുപതെന്ന് പറയും.
മുന്നൂറ്റി ഇരുപതെന്ന് പറയും.
മുന്നൂറ്റി ഇരുപതെന്ന് പറയും.
ആ ഇപ്പൊ ചേച്ചി എത്ര വർഷമായിട്ട് ഇതിന് ഒരു പ്രവർത്തന മേഖലയിലുണ്ട്?
ഞാനൊരു ഇരുപത്തൊമ്പത് kollam കൊണ്ട് ഇരുപത്തൊമ്പത് വർഷം കൊണ്ട് കമ്പനിയിൽ പാസിലെ പാസ് പാസിൽ തന്നെയായിരുന്നു, പാസിൽ തന്നെ ഇരുപത്തൊമ്പത്
ആ ആ പാസിംഗ് മേഖലയിൽ എങ്ങനെ പാസിൽ തന്നെ ആയിരുന്നോ? ആ അതുകൊണ്ട് നമ്മുടെ അടുത്ത് ഏത് പരിപ്പ് വന്നാലും നമുക്ക് ഉടനെ നമുക്ക് തിരഞ്ഞാൻ പറ്റും.
അല്ല അറിയാം. ആ അത് അത് തന്നെ ഈ ഈ ഷീജ പുഴുക്കുത്ത് ഷീജ ഈ ഇത് അവർ പീലിങ്ങിലെ പുഴുക്കുത്താണിത്.
ആ
ഏ പുഴുക്കുത്ത് ഇത് തന്നെ ഈ ഇത് വെട്ടിയാൽ തന്നെ വെള്ളപ്പൊടി, വെള്ളപ്പിളർപ്പ്, കരുവിളർപ്പ്, കരുപൊടി, D P S P S D P second, കേട്, നീല ഓയില്, ഇതെല്ലാം ഇത് വെട്ടുന്ന കൂട്ടത്തിൽ ആ പൊടിയായിട്ടെല്ലാം വരും.
ആ അതെല്ലാം തരംതിരിക്കോ?
അതെല്ലാം തരംതിരിക്കണം എല്ലാം. എന്നിട്ട് ഇതിൻ്റെ എല്ലാം പുഴുക്കുത്ത് പൊടി, അതിൻ്റെ ചെത്തുപൊടി, അതിൻ്റെ ചീപ്പ് പൊടി, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഈ പുഴുക്കുത്ത് വെട്ടുന്നതിനകത്ത് വരുന്നതാണ്.
ആ
ഒരു പരിപ്പ് തന്നെ പല പല സൈസാക്കാനുണ്ട്. അത് പല സൈസും ഉണ്ട്. കരിപൊടി, കരിവിളർപ്പ്, വെള്ളപ്പൊടി, വെള്ളപ്പിളർപ്പ്, തുണ്ട്, ഓയിൽ പൊടി, നീലപ്പൊടി, കേട്, D P, S P S, കെട്ടത് എല്ലാം ഉണ്ട്. എല്ലാം ഇതിനകത്ത് വരും. അതിനകത്തെ ഏറ്റവും ചെറിയ പൊടി വർഗ്ഗങ്ങൾ ചീവോടി ചെത്തുപൊടി ഉൾപ്പെടെ വരും. എല്ലാം അതിനകത്ത് വരും.
ആ
വെട്ടി എല്ലാം റെഡിയാക്കി ക്ലീനാക്കി വരും.
ആ കറ നിറം.
കറ നിറം, കറ കറ നിറം അതെന്ന് പറയുന്നത് ഈ പരിപ്പ് നമ്മൾ ആണ്ടെ ഇതിങ്ങനെ വെച്ചാൽ ഇത് ഇത് ചൂടാക്കും.
ആ ഉം.
ഈ പരിപ്പ് കൊണ്ടും ചൂടാക്കും.
ഇനി ചൂടാക്കും.
ചൂടാക്കി കൊണ്ടുവന്നിട്ട് ഇതിനകത്തിരിക്കുന്ന ആടെ ഈ ഇതെല്ലാം ആണെങ്കിൽ നല്ല വെള്ളപ്പരിപ്പായിട്ട് മാറുന്നുണ്ട് ഇതിനകത്ത് ചൂടാക്കി വരുമ്പോൾ.
ഉം. ഉം.
അതിനകത്ത് തന്നെ പിന്നെ ചുമപ്പ് പരിപ്പുണ്ട്, അത് മാറ്റണം, പിരുവാല് മാറ്റണം.
ഉം. ഉം.
പിന്നെ അതിനകത്ത് തന്നെ വെട്ടും ഈ ചീവുമ്പം തന്നെ പൊടിയും പിളർക്കൊണ്ട് അതെല്ലാം തിരിഞ്ഞ് മാറ്റി വൃത്തിയാക്കി എടുക്കണം. ഇതിനകത്ത് ഇതിനകത്ത് തന്നെ ഉണ്ട് വെള്ളപ്പരിപ്പ് തന്നെ.
എല്ലാം തിരിഞ്ഞു മാറണം. ആ
ഇത് ഞാൻ ഇപ്പം ചീവിയത് വെള്ളപ്പരിപ്പാണിത്.
ഉം, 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 ഉം.
അല്ല വെള്ളപ്പരിപ്പ് ചീവുമ്പോൾ വെള്ളപ്പരിപ്പാണിത്.
ആ
അത് വെള്ളയ്ക്കകത്ത് പോകും.
അപ്പൊ ഇതിനകത്ത് നമുക്ക് ഏറ്റവും വലിയ ആ, രസം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു പിച്ചാത്തിയാണ്, ചെറിയ പിച്ചാത്തി. ഇത് ഇത് നിങ്ങൾക്ക് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണോ?
പാസ് പാസുകാർക്ക് പാസ് പിച്ചാത്തി, പീലിങ്ങുകാർക്ക് കണ്ട ഷീജ എന്റെ പിച്ചാത്തി ഒന്ന് കാണീര്.
അതിനെന്ത് വ്യത്യാസം എന്തോ? അതിനെന്ത് പ്രത്യേകത എന്തോ?
വേണ്ടേ കണ്ടോ, ഇത് പാസ്, ആ പാസ് പിച്ചാത്തി, പീലിങ് പിച്ചാത്തി.
ഈ രണ്ടിനും രണ്ടും വ്യത്യാസം ഉണ്ടല്ലേ? ആ ആ ഇതിനെന്തോ പ്രത്യേകത?
ഇതിന് ചെറിയ പിച്ചാത്തി
ആ അത് ഒന്ന് ചിരണ്ടി എടുക്കാനോ അതോ?
അത് കൈ കൊണ്ട് പൊളിക്കും. ഇങ്ങനെ ഇതിനെ വൃത്തിയാക്കുന്നതിന് വേണ്ടി പരിപ്പ് വൃത്തിയാക്കുന്നതിന് വേണ്ടി കൊണ്ട് എടുക്കും.
ആ ഓക്കെ.
അങ്ങനെ ചെയ്യുന്നതാണ്.
അപ്പൊ അങ്ങനെ രണ്ടിനും പ്രത്യേകം പ്രത്യേകമോ?
അതിനാണ് പ്രത്യേകം പ്രത്യേകമുണ്ട്. എൺപതാണ്. ഇതിനകത്ത് കുറ്റം വല്ലതും ഉണ്ടോ എന്ന് നോക്കണം.
ആ
കുറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉടവ് പരിപ്പുണ്ടെങ്കിൽ ആണ്ടെ ഉടവ് പരിപ്പുണ്ടോ, ആ അതങ്ങനെ ഉണ്ടെങ്കിൽ അത് വന്നിട്ട് അതാണ് കണ്ട ചുമപ്പ് കളറ് അതുണ്ടെങ്കിൽ അത് ചീവി വൃത്തിയാക്കിയിടണം.
ആ അതെടുത്ത് മാറ്റുക, ചുവപ്പ് വരുന്നത് അത്. ഉം.
അങ്ങനെയുള്ളത് വൃത്തിയാക്കിയിട്ടിട്ട് അത് എൺപതായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകും. ഇതും അതുപോലെ നാൽപ്പതും അതുപോലെ വൃത്തിയാക്കി അത് നാൽപ്പതായിട്ട് പോകും.
ആദ്യം തെരഞ്ഞു മാറണം, അതിന് ശേഷം ആ പിന്നാണ് എല്ലാം.
ആ തെരഞ്ഞു മാറ്റണം. തെരഞ്ഞു മാറ്റിയിട്ടാണ് ഇതെല്ലാം ഇതിനകത്ത് എന്തെങ്കിലും കുഴ ഇത് അവസാനത്തെ ഇതാണ്.
ആ
പീലിങ്ങും തല്ലും പീലിങ്ങും കഴിഞ്ഞിട്ടുള്ളതാണ് ഗ്രേഡിങ്.
ആ.
ഇത് ഗ്രേഡിങ് എന്നാണ് പറയുന്നത്.
കശുവണ്ടിയുടെ നാട്ടിൽ നിന്നാണ് വരുന്നതെങ്കിലും ഈ പ്രോസസ്സ് എല്ലാം ആദ്യമായിട്ടാണ് കാണാൻ സാധിച്ചത്. അൽഫാന കാഷ്യൂസ് കേരളപുരത്തുള്ളത് നമ്മുടെ സ്വന്തം നാട്ടുകാരാണെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ ഒരു എക്സ്പോ വേണ്ടി വന്നു പരിചയപ്പെടാനും. ഇവരിപ്പോൾ ആഫ്രിക്കയിൽ നിന്നും നാട്ടിൽ നിന്നുമുള്ള കാഷ്യൂസ് പ്രോസസ്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം ടേസ്റ്റ് ചെയ്യാനൊരു അവസരം കിട്ടി.